ഇസ്രായേലിലെ ദ്രൂസ് ഗ്രാമത്തിൽ ഹിസ്ബുള്ള ഭീകരർ നടത്തിയ മിസൈൽ ആക്രമണത്തെ ശക്തമായി അപലപിച്ച് വൈറ്റ് ഹൌസ്. ഫുട്ബോൾ മൈതാനത്തിൽ നടത്തിയ ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ പന്ത്രണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ദാരുണമായ സംഭവമെന്നാണ് വൈറ്റ് ഹൌസ് ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. ഇസ്രായേലിനുള്ള തങ്ങളുടെ പിന്തുണ ഉറച്ചതാണെന്നും ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ലെബനൻ ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള തീവ്രവാദ ശക്തികൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നും White House National Security Council വക്താവ് അറിയിച്ചു. ലെബനനിൽ നിന്നാണ് ഹിസ്ബുള്ള ഭീകരർ ആക്രമണം നടത്തിയത്. പത്തിനും ഇരുപതിനുമിടയിൽ പ്രായമുള്ളവരാണ് കൊല്ലപ്പെട്ടവർ എല്ലാവരുമെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് ശക്തമായ തിരിച്ചടിയാണ് ഇനി നേരിടേണ്ടി വരികയെന്നും ഡാനിയൽ ഹഗാരി പറഞ്ഞു. ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേലിലെ സാധാരണക്കാർക്ക് നേരെയുണ്ടായ ഏറ്റവും ക്രൂരമായ ആക്രമണമാണിതെന്നും തങ്ങൾ ശക്തമായി തിരിച്ചടിക്കാൻ പോവുകയാണെന്നും ഹഗാരി പറയുന്നു. തീവ്രവാദികൾ നടത്തിയ കൂട്ടക്കുരുതിക്ക് നേരെ ഇസ്രായേൽ ഒരിക്കലും നിശബ്ദത പാലിക്കില്ലെന്നും ഭീകരർക്ക് കനത്ത മറുപടി നൽകുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu വ്യക്തമാക്കി. ഹിസ്ബുള്ളയ്ക്ക് വലിയ വില നൽകേണ്ടി വരുമെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്നാണ് ഹിസ്ബുള്ളയുടെ വാദം. ഇസ്രായേൽ സൈന്യവും പോലീസും ഇത് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. റോക്കറ്റുകൾ തൊടുത്തുവിട്ടത് ലെബനനിൽ നിന്നാണെന്ന് ഇവർ പറയുന്നു. അതേസമയം ഇസ്രായേൽ ഗാസ സംഘർഷത്തിൽ അതിയായ ആശങ്ക പ്രകടിപ്പിച്ചും ഉടൻ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടും U S vice president Kamala Harris രംഗത്തെത്തിയിരുന്നു. ദുരന്തങ്ങളോട് മുഖം തിരിക്കാൻ നമുക്കാവില്ല. കഷ്ടത അനുഭവിക്കുന്നവർക്ക് മുന്നിൽ നിശബ്ദരായിരിക്കാൻ സാധിക്കില്ല. താൻ നിശബ്ദയായിരിക്കില്ല എന്നും കമല ഹാരിസ് വ്യക്തമാക്കി. കഴിഞ്ഞ പത്ത് മാസമായി ഗാസയിൽ സംഭവിക്കുന്നത് അലോസരപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. കുട്ടികൾ മരിക്കുന്നു. കൊടും പട്ടിണിയിലും മനുഷ്യർ പലായനം ചെയ്യുന്നു. രണ്ടും മൂന്നും തവണ താവളങ്ങൾ മാറാൻ നിർബന്ധിതരാവുന്നു എന്നും കമല പറയുന്നു. വ്യാഴാഴ്ചയായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും നെതന്യാഹുവും തമ്മിലെ കൂടിക്കാഴ്ച. ഇതിനുശേഷമായിരുന്നു കമല ഹാരിസുമായുള്ള ചർച്ച. ഇസ്രായേൽ ഗാസ സംഘർഷത്തിലുണ്ടായ മരണങ്ങളിൽ ബൈഡനേക്കാൾ ശക്തമായ പ്രതികരണങ്ങളായിരുന്നു കമലയിൽ നിന്നുണ്ടായത്. കൂടുതൽ മാനുഷിക സഹായം ഗാസയിലേക്ക് എത്തിക്കണമെന്ന് മരണങ്ങൾ ഒഴിവാക്കേണ്ടതിന്റെ ആവശ്യകതയും പ്രാധാന്യവും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു കമല. കമല ഹാരിസുമായുള്ള ചർച്ചയ്ക്ക് ശേഷം നെതന്യാഹു മുൻ പ്രസിഡന്റ് ട്രംപുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നിരപരാധികളായ സാധാരണക്കാരുടെ മരണത്തിലും കഷ്ടതകളിലുമുള്ള ആശങ്കകൾ പ്രധാനമന്ത്രി അറിയിച്ചതായും കമല ഹാരിസ് പറഞ്ഞു. ഗാസയിൽ തുടരുന്ന ഭയാനകമായ മാനുഷിക സാഹചര്യങ്ങളിൽ ഉത്കണ്ഠ പ്രകടിപ്പിക്കുകയും ചെയ്തതായി കമല ഹാരിസ് കൂട്ടിച്ചേർത്തു. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കണം, ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കണം, ബന്ദികളെ മോചിപ്പിക്കണം എന്നിവയാണ് തന്റെ അവശേഷിക്കുന്ന ആറു മാസത്തെ ഭരണകാലത്തെ ലക്ഷ്യങ്ങളെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. എന്നാൽ വെടിനിർത്തൽ ആവശ്യം നെതന്യാഹു അംഗീകരിച്ചിട്ടില്ല. ബൈഡന് നെതന്യാഹു ആശംസകളും നന്ദിയും അറിയിച്ചു. അഭിമാനിയായ ഒരു ജൂത സയണിസ്റ്റ് ഒരു അഭിമാനിയായ ഐറിഷ് അമേരിക്കൻ സയണിസ്റ്റിനോട് പറയുന്നു, നിങ്ങൾ അൻപത് വർഷം നടത്തിയ പൊതുപ്രവർത്തനത്തിനും ഇസ്രായേലിന് നൽകിയ പിന്തുണയ്ക്കും നന്ദി. അവശേഷിക്കുന്ന മാസങ്ങളിൽ നിങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ കാത്തിരിക്കുന്നുവെന്നും നെതന്യാഹു കൂടിക്കാഴ്ചയിൽ വ്യക്തമാക്കി.
News desk Keralakaumudi.